വാഹന അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച നെടുമ്പാശ്ശേരി സ്വദേശി biljith bijuവിന്റെ ഹൃദയം കൊല്ലം സ്വദേശിയായ 13-കാരിക്ക് നൽകിയിട്ടുണ്ട്. അതേ തുടർന്നുള്ള ഹൃദയമാറ്റ ശസ്ത്രക്രിയ കൊച്ചി ലിസി ആശുപത്രിയിൽ പൂർത്തിയായി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്ന് ഹൃദയം എത്തിച്ചതിന് ശേഷം പുലർച്ചെ 1:30-യോടെയാണ് ശസ്ത്രക്രിയ തുടങ്ങിയത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയാപുരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ പുലർച്ചെ 3:30-ന് തന്നെ ഹൃദയം കുട്ടിയിൽ സ്പന്ദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂർ നിർണായകമെന്ന് ലിസി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ബിൽജിത്തിന്റെ വൃക്കകൾ, കണ്ണ്, ചെറുകുടൽ, കരൾ എന്നിവയും ദാനം ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ശസ്ത്രക്രിയയ്ക്കായി ലിസി ആശുപത്രിയിൽ എത്താനുള്ള സന്ദേശം പെൺകുട്ടിയുടെ കുടുംബത്തിന് ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എയർലിഫ്റ്റ് ചെയ്യാനായിരുന്നു നീക്കമെങ്കിലും കാലതാമസം വരുന്നതിനാൽ വന്ദേ ഭാരതിൽ കുട്ടിയെ കൊണ്ടുവരുവാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. തുടർന്ന് 7 മണിയോടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ കുട്ടിയെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയിലായിരുന്നു പെൺകുട്ടി. മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക് ജോർജിന്റെ ഹൃദയം കൊച്ചിയിലെത്തിച്ച് ഒരു ദിവസം പിന്നിടുമ്പോഴാണ് വീണ്ടും മാതൃകയായി മറ്റൊരു അവയവദാനം നടക്കുന്നത്.